വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് പ്രശസ്ത സിനിമ, ടി വി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
കാളികാവ് പഞ്ചായത്തിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളും ഭാവി പരിപാടികളും വിശകലനം ചെയ്യുന്നതിനു വേണ്ടി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. കാളികാവ് വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച സെമിനാർ M L A A P അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കാളികാവ് പഞ്ചായത്തിലെ ഗ്രാമ വികസനത്തിന്റെ കഴിഞ്ഞകാല കാര്യങ്ങളും വരാനിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ഇന്ന് നടക്കുന്ന ഈ സെമിനാറുമായി ബന്ധപ്പെട്ട് കേരള കൗമുദി ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതും വളരെ സന്തോഷകരമായ കാര്യം. കാളികാവ് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റ് ഷിജിമോൾ ഇവിടെ കഴിഞ്ഞ നാല് വർഷക്കാലം നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു രൂപരേഖ തന്നെ ഇവിടെ സൂചിപ്പിച്ചു. നമുക്കറിയാം, പഞ്ചായത്തുകൾക്ക് ഒരുപാട് പരിമിതികളുള്ള ഒരു കാലഘട്ടമാണ്. പഴയകാലത്ത് വ്യത്യസ്തമായി പലപ്പോഴും ഗവൺമെന്റ് ഓരോ വർഷവും ബജറ്റ് കഴിഞ്ഞാൽ അവതരിപ്പിക്കുന്ന ബജറ്റിലൂടെ നൽകുന്ന, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന തുക, അത് വേണ്ട രീതിയിൽ അത് മാർച്ച് മുപ്പത്തൊന്നാവുമ്പോഴേക്ക് അനുവദിച്ച തുക പൂർണ്ണമായി കിട്ടാത്ത സാഹചര്യമാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഉള്ളത്. നമുക്ക് പല വകുപ്പുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് പണം അനുവദിക്കും. പക്ഷേ അത് ഗവൺമെന്റ് മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് അത് എത്രമാത്രം അത് നിയന്ത്രണം ഏർപ്പെടുത്തുന്നു എന്നുള്ളത് പഞ്ചായത്തിന് ബോധ്യമുള്ള കാര്യമാണ്.
കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങളും ദീർഘവീക്ഷണത്തോടെ നടപ്പാക്കിയ പദ്ധതികളും പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ സെമിനാറിൽ അവതരിപ്പിച്ചു. ഫണ്ട് വിഹിതങ്ങളുടെ അപര്യാപ്തതയും നിർവഹണ ഉദ്യോഗസ്ഥരുടെ കുറവും വികസന പ്രവർത്തനത്തെ ബാധിക്കുന്നതായി സെമിനാർ വിലയിരുത്തി. ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ പൂർണ്ണ സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന പഞ്ചായത്തിന്റെ നിലപാടുകളാണ് ഭരണസമിതിയെ ജനകീയമാക്കിയതെന്ന് സെമിനാർ വിലയിരുത്തി. കേരള കൗമുദിയുമായി സഹകരിച്ചു നടത്തിയ സെമിനാറിൽ വികസന സപ്ലിമെന്റും പ്രസിദ്ധീകരിച്ചു. വാണിജ്യ സാമൂഹ്യ സേവനങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികളായ വർണ്ണം രാജൻ, ഡോക്ടർ ഹാഷ്മി എന്നിവരെ ആദരിച്ചു. സപ്ലിമെന്റിന്റെ പ്രകാശനവും M L A A P അനിൽകുമാർ നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. Vice president K Subaida, standing committee ചെയർമാൻമാരായ N Musa, Ramarajan, മെമ്പർമാരായ V P A Nasar, V Imbichi B V, A P Abdutty Haji, വ്യാപാരി വ്യവസായി president C H Faisal, Kaumudi unit chief K T Sumod തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.